പാലാ സി വൈ എം എൽ എഴുപത്തിയേഴാമത് വാർഷികത്തോടനുബന്ധിച്ച് കലോത്സവം നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന പ്രസംഗം, സംഗീതം, ചിത്രരചനാ മത്സരങ്ങൾ മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
കർണ, കർണ, എൻ പ്രിയതനയാ നീ ഇവിടെ. മനുഷ്യനെയും പ്രപഞ്ചത്തെയും സംബന്ധിച്ച് സകലതിനെയും നമ്മുടെ കൺമുന്നിൽ എത്തിക്കാൻ തക്കവണ്ണം നവമാധ്യമങ്ങൾ വളർന്നിരിക്കുന്നു. ട്വിറ്ററിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും വിരിയുന്ന എണ്ണമറ്റ കൂട്ടായ്മകൾ സാമൂഹ്യ സമ്പർക്കത്തിന്റെ നവീന മുഖമാണ്.
Club president P J Dixon പെരുമണ്ണലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീകല ഉദ്ഘാടനം ചെയ്തു. ബിജു വാതല്ലൂർ, ടെൻസൺ വലിയകാപ്പിൽ, ക്ലീറ്റസ് ഇഞ്ചിപ്പറമ്പിൽ, ജോയി വട്ടക്കുന്നേൽ, സജി കൂന്താനം, ജോബി കുളത്തറ, ഷാജി പന്തപ്ലാക്കൽ, ബോസ്മാൻ നെടുമ്പാലക്കുന്നൽ, സജോ വട്ടക്കുന്നേൽ, ജോഷി കട്ടക്കയം, ലിജോ വട്ടക്കുന്നേൽ, സതീഷ് മണർകാട്ട്, അനു വലിയകാപ്പിൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നും L P, U P, H S, H S S എന്നീ വിഭാഗങ്ങളായി ഇരുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു.